Hi hello, welcome back my YouTube channel Crazy Ozy വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അല്ലിവാവയുടെ എക്സാം ആണ്. അവൾക്ക് പത്ത് മണിക്കാണ് എക്സാം. അവള് ഉറക്കം എണീറ്റത് എട്ടരയ്ക്കാണ്. അപ്പം ഞാനും അങ്ങ് ഉറങ്ങിപ്പോയി. അപ്പം എന്തായാലും ഇന്ന് നമുക്ക് അവൾക്ക് രാവിലത്തേക്ക് കഴിക്കാനായിട്ട് ദോശയും ചമ്മന്തിയും ഫ്രിഡ്ജിലുണ്ടായിരുന്നത് ഞാൻ എടുത്ത് വെച്ചു. എന്നിട്ട് അവൾക്ക് ദോശ ചുട്ട് ദോശ ചുട്ട് ദോശ ചുട്ട് രണ്ട് ദോശ ചുട്ടതേ അവൾക്ക് ചമ്മന്തിയായിട്ട് കൊടുക്കാൻ പോവാ. പിന്നെ അവൾക്ക് ഇന്നലെ രാത്രി ഞങ്ങൾ ഒരു മന്തി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ മന്തി ചൂടാ ചൂടാക്കുന്നില്ല, ഫ്രിഡ്ജിൽ തന്നെ വെച്ചിരിക്കുക. ചൂടാക്കി ചിലപ്പോൾ പുളിച്ചു പോകും. അപ്പം മന്തി അവളെ ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുത്തേക്കാം. അപ്പം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പം കഴിക്കുമല്ലോ. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ രാവിലത്തെ കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇന്നലെ ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്ത് പറ്റിയെന്ന് അറിഞ്ഞില്ല, വീഡിയോ ഒന്നും റെഡി ആയിട്ടില്ലായിരുന്നു. എന്താ പറ്റി, സ്റ്റോറേജ് എന്തോ സംഭവം എല്ലാം പോയി. അപ്പം ഇന്ന് നമുക്ക് പിന്നെയും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു ഇന്നത്തെ എൻ്റെ കാര്യങ്ങൾ. അപ്പം നമുക്ക് ആദ്യം അല്ലിവാവയെ വിടാനുള്ള കാര്യങ്ങൾ നോക്കാം. അല്ലിവാവേ ബാ, ദേ അവളിപ്പം വരും. അല്ലിവാവ എന്തോ ചെയ്യുന്നെന്ന് നോക്കാം. അവൾ കുറേ നേരമായി പോയിട്ടാ. അല്ലിവാവ ദേ ഇതിവിടെ നിന്ന് അയൺ ചെയ്യുകയാണ്. ദേ കണ്ടോ, തേക്കുന്നു. യൂണിഫോം ഒക്കെ തന്നെ തേക്കാൻ. അവളെ യൂണിഫോം തന്നെ തേക്കും. ഞാനൊന്ന് ഹെയർ ഒന്ന് സെറ്റാക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ യൂണിഫോം ഒക്കെ അങ്ങ് തന്നെ തേച്ചോളൂ. അല്ലേ പെട്ടെന്നാവട്ടെ. ടൈം ടേബിളിൻ്റെ കാര്യം അവൾ പറഞ്ഞില്ല, എപ്പോഴും ഉച്ചയ്ക്കായിരുന്നു എക്സാം. അപ്പം ഇന്നലെ രാത്രിയാണ് പറഞ്ഞ അമ്മ ഇതെനിക്ക് എനിക്ക് രാവിലെ എനിക്കുണ്ട് എന്നിപ്പോൾ എനിക്ക് വൈകിട്ട് മൂന്നര വരെ എക്സാമെന്ന്. അപ്പം ഞാൻ വിചാരിച്ച് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിരുന്നാൽ ചൂടാക്കാതെ കൊടുത്താലേ ഇത് ഇരുന്നോളും. അപ്പോൾ അവൾക്കൊന്ന് കുഴിമന്തി കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു ഉച്ചക്കത്തേക്ക്. അത് കഴിക്കട്ടെ, അതാകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കുഴിമന്തി. അപ്പോൾ ഓടി വന്നല്ലേ അല്ലിയാ ഭയങ്കര ലേറ്റാ. അവൾക്ക് ഈ എന്തുവാ ഉറക്കമാണ് മസ്റ്റ് അവൾക്ക്. അവള് ഞാൻ രാവിലെ ഒരു ഏഴ് ആ പപ്പ പോ പോകുന്നതിന് മുന്നേ പപ്പ പറഞ്ഞിട്ടൊക്കെ പോയ ടൈമിൽ ഞാൻ അവളെ വിളിച്ച്. അപ്പോൾ ഒരു ഏഴര എങ്ങാണ്ടായി കാണും. അപ്പോൾ വിളിച്ചപ്പോൾ ഇവള് പറഞ്ഞ്, ആ അമ്മ ഷീറ്റ് ഇങ്ങനെ മൂടി വെച്ചിരിക്കുക, അമ്മ പോവാം, ആ ഞാൻ ഇപ്പൊ പോവാം, ആ വാ, ഞാൻ പറഞ്ഞു ലേറ്റ് ആവുകയാ, അങ്ങനൊന്നും ആവത്തില്ലെന്ന്.
എന്നിട്ട് ഞാനും അങ്ങ് മയങ്ങിപ്പോയി. അപ്പോൾ ഉണ്ട് ഞാൻ ഗുളിക കഴിച്ചിട്ടായിരുന്നു, ഞാൻ അലർജിയുടെ ഗുളിക കഴിച്ചിട്ടാണ് കിടന്നത്. അപ്പം ഞാൻ ഇങ്ങനെ ഉറങ്ങി വന്നപ്പോൾ അമ്പാടി പെട്ടെന്ന് പറഞ്ഞു, ഡീ നിനക്ക് ഒമ്പത് മണിക്കല്ലേ എക്സാം എന്ന് പറയുന്നിടത്ത് ഞാൻ ചാടി എണീറ്റ് നോക്കാൻ നേരം, സമയം നോക്കാൻ നേരം എട്ടരയായി. ഇനിയിപ്പോൾ പത്ത് മണിക്ക് എക്സാം, ഒമ്പതരക്കെങ്കിലും അമ്പാടി ഇവിടുന്ന് സൈക്കിളിൽ കൊണ്ടുപോകണം. അവന് പിന്നെ ഇന്ന് ഉച്ചയ്ക്കാണ് എക്സാം, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇവക്കാണ് പാട്. ഇപ്പം അതാ അല്ലയോ ഇതാ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് യൂണിഫോമൊക്കെ ഇട്ട്. ഇതാണ് അവരെ യൂണിഫോം. ഇനിയിപ്പോൾ അടുത്ത വർഷം മാറുവേ. അടുത്ത വർഷം അവർക്ക് കോട്ടും പിന്നെ ചുരിദാറിൻ്റെ ടോപ്പും പാൻറ്റും. ടൈ ഉണ്ടോ അടി? ടൈ ഇല്ല. ഇതാണ് ഈ അവളുടെ ഈ കോലത്തിനകത്ത് ഞാൻ എങ്ങനെയാണ് ദൈവമേ ചുരിദാർ തയ്ച്ചിട്ട് കൊടുക്കുന്ന കാര്യം ആലോചിച്ചിട്ട് കോമഡിയാവും. പിന്നെ കുഴപ്പമില്ല, ഷാളൊന്നും ഇല്ലല്ലോ, കോട്ടാണ് യൂസ് ചെയ്യുന്നവർ. കോട്ടും ചുരിദാറിൻ്റെ ടോപ്പുമാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ഈ യൂണിഫോമാണ് ഇഷ്ടം ഇവളുടെ.
എന്നാലും കൈ ഇത്രയല്ലേ ഉള്ളു എനക്ക്.
ആ ഇനി ഓക്കെ, ഇനി നമുക്ക് മുടി കെട്ടാം.
ഉം. എന്നെ ഒരുക്കുന്നത് ഭയങ്കര ടാസ്കാ.
ഞാൻ പറഞ്ഞു തല നനയ്ക്കണ്ടെന്ന് പറഞ്ഞതാ, അവള് തല നനച്ച്. എന്ന് വെച്ചാൽ ലേറ്റ് ആവത്തില്ലേ മുടി.
അത് കുഴപ്പമില്ല.
മുടിതേ അവളെ മുടി ഉണ്ടോ? ഈ മുടി ഉണ്ടോ? മുടി ഉണ്ടോ? ഈ മുടി ഉണങ്ങി വരുമ്പോഴത്തേക്ക് കുറച്ച് പണിയാവും.
ഉണ്ടോ ഉണ്ടോ?
അപ്പം അമ്മ മുടി കെട്ടി കൊടുക്കാം. ഓക്കെ, ഇപ്പം അല്ലിയ ചൂട് ദോശയും ചമ്മന്തിയായിട്ട് കഴിക്കുക. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ മുടിയും കെട്ടി കൊടുക്കുന്നു, എന്നാലേ ശരിയാവും, അല്ലെങ്കിൽ ഇവള് ലേറ്റ് ആവും. സാധാരണ ദിവസം പോലെയല്ല എക്സാം ദിവസം. കുഞ്ഞെ ദിവസവും ലേറ്റ് ആയാൽ പിന്നെ സമയം കിട്ടത്തില്ല എക്സാം എഴുതാനുള്ള. അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർ ചിലപ്പം രണ്ട് വഴക്കും കൊടുത്ത് കയറ്റി ഇരുത്തും. പക്ഷെ ഇവക്ക് എക്സാം എഴുതാനുള്ള ടൈം കിട്ടണ്ടേ. ഇന്നാണ് ഹിന്ദി, അല്ലിയമ്മയുടെ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ്.
ആര് പറഞ്ഞു ഇഷ്ടപ്പെട്ട?
ഇഷ്ടപ്പെട്ടല്ലേ?
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഹിന്ദി ഒന്നും കൊള്ളാം.
അല്ലേ? ഇവളല്ല, ഇവള് സാധാരണ ഹിന്ദിക്ക് നല്ല മാർക്ക് മേടിക്കുന്നതാണ്.
അത് പിന്നെ ഹിൻസൊക്കെ ഉണ്ടെങ്കിൽ ആർക്കായാലും ജയിച്ചു പോവാ.
പക്ഷെ ഏതെങ്കിലും ഒരെണ്ണത്തിന് പൊട്ടിയിട്ടേ വരത്തുള്ളന്നേ ഉള്ളൂ.
ഉം.
ഏതെങ്കിലും ഒരെണ്ണത്തിന് പൊട്ടിയിട്ട് വരുന്നോണ്ട്. അല്ല, ഞാൻ വിചാരിച്ചേ ഇവള് തോക്കാതെ വരുന്നത് കൂടുതൽ ഹിന്ദിക്കാ. ഞാൻ വിചാരിച്ചു ഇനി ഇവളുടെ ഇഷ്ടപ്പെട്ട വിഷയമായതുകൊണ്ടായിരിക്കും. അപ്പം നിന്റെ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് എന്തുവാടി? ഇപ്പൊ വേണേ പറയാം മലയാളം ഇല്ലേ? അല്ലേ?
എനിക്ക് ഇംഗ്ലീഷ് ഇഷ്ടമാ. മലയാളം കുഴപ്പമില്ല. എന്നാലും മാത്സ് ഇഷ്ടമാ. ബേസിക് സയൻസ് ഇഷ്ടമാ.
മാത്സ് അവളെ പപ്പ പഠിപ്പിച്ചു കൊടുത്താ അവള് ജയിക്കും. അല്ലാതെ ഇനി ആര് പറഞ്ഞു കൊടുത്താലും ഈ ഇതിന്റെ മണ്ടയിലോട്ടൊന്നും കയറത്തില്ല. പപ്പയാകുമ്പോ ഓരോ ഒന്ന് പറഞ്ഞു കൊടുക്കുന്ന അവളെ തലയ്ക്ക് കയറും. പിന്നെ പേടി ഉണ്ടായോണ്ട് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കുകയും ചെയ്യും.
ഉം.
അപ്പൊ ടീച്ചർമാര് പറഞ്ഞു കൊടുത്തിട്ടോ ട്യൂഷൻ മിസ് പറഞ്ഞു കൊടുത്തിട്ടോ ഒന്നും ഒന്നും കാര്യമില്ലായിരുന്നു.
ഇല്ല, ടീച്ചർ പറഞ്ഞു അവിടെ വെച്ച് പ്രോബ്ലം ചെയ്യും.
അവിടെ വെച്ച് ഇങ്ങനെ ജസ്റ്റ് അവൾക്ക് മനസ്സിലാവും. പിന്നെ ഇവിടെ ഇല്ലേ അരണയുടെ ബുദ്ധിയ പോലെ ഇവിടെ വന്നപ്പോഴത്തേക്ക് അതങ്ങ് മറക്കും അല്ലേടി? ഓ ആറ്റിറ്റ്യൂഡൊക്കെ കണ്ടാ ഞാൻ തള്ളുവെന്ന് വിചാരിക്കും.
കുഴിമന്തിയല്ലേ?
ആ മന്തി തന്നെ.
ഞാൻ മറന്നു വിചാരിച്ച അമ്മയോട് പറയാൻ. അതുകൊണ്ട് എനിക്കിന്ന് കുഴിമന്തി കൊണ്ടുപോകാം.
ഇന്നലെ രാത്രി കിടക്കാൻ നേരമാണ് ടൈം ടേബിൾ നോക്കുന്നത്, കൺഫേം ചെയ്യുന്നത്. എന്ന് വെച്ചാ ഇന്ന് ഹിന്ദിയും പിന്നെന്തോടി
Art education, work education, physical education.
ഇതൊക്കെ ആയതുകൊണ്ടാണ് പുള്ളിക്കാരി മറന്നുപോയത്. ഈ ആർട്ട് എഡ്യൂക്കേഷൻ എന്ന് വെച്ചാൽ പടം വരയ്ക്കാനല്ലേ?
അല്ല, ഈ കലാപരിപാടികളൊക്കെ ചെയ്യുന്നത് ആരൊക്കെയാന്ന് ചോദിക്കും. എനിക്കാണെ ഒരു ഒരാളുടെ പേരറിയില്ല. പിന്നെ ഞാൻ
നിനക്ക് ഡാൻസ് കളിക്കാനല്ലേ അറിയാവൂ?
അക്കോ ബിക്കോ എണ്ണിട്ട് ഓരോരുത്തരെ അല്ല പേരെഴുതി വെക്കും.
ഓടാൻ പറയോ? ആ എന്നിട്ട് ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുവോ?
ആ അമ്മ എന്ത് കേക്കുന്ന
അക്ക നമ്മൾ പഠിക്കുന്ന ടൈമിലൊന്ന് വർക്കടി എന്തോ എന്തോന്ന്
അതൊക്കെ തന്നെ.
വർക്ക് എഡ്യൂക്കേഷൻ, ആർട്ട് എഡ്യൂക്കേഷൻ എന്തൊക്കെയാണ്.
സുമന്തി,
സമ്മന്തി ഇല്ല,
ചമ്മന്തി,
സമ്മന്തി ഇല്ല, അത്രേ ഉള്ളൂ. ഉള്ളത് കൂട്ടി കഴിക്കണം. ഇവക്കാണ് ഒരു ഒന്ന് ചമ്മന്തി വേണം, മറ്റുള്ളവർക്ക് കൊടുക്കണോ വേണ്ടെന്നൊന്നും ചിന്തിക്കത്തില്ല. ഒരു ദോശയ്ക്ക് തന്നെ ഒരു അമ്പറ ചമ്മന്തിയാ.
അമ്പറ
ആ അമ്പറ
ഇച്ചിരി എടുത്തതാ.
ഇത്രേ ഉള്ളേ.
കുറച്ച് കൂടുതലാ.
അമ്പാടി എണ്ണിട്ടില്ല. അമ്പാടിക്ക് പിന്നെ ഉച്ചയ്ക്ക് ആയതുകൊണ്ട് അവൻ രാത്രി ഇരുന്ന് പഠിച്ചോണ്ട് അവനെ കാണുന്നില്ല. ഉറക്കമാ. അവനെ വിളിച്ചാലേ. ഇന്നലെ നിന്റെ സാദിയ വന്നായിരുന്നടി. നീ പോയി കുറച്ച് കഴിഞ്ഞപ്പം അവള് വന്നു. ഞാൻ വിചാരിച്ചു ദൈവമേ നിനക്ക് എക്സാം എഴുതാൻ പറ്റാതെ വല്ലതും ചാടി വരുവാന്ന്. നോക്കാൻ നേരം അവളാ.
നിന്നെ തിരക്കി വന്നു, അപ്പൊ നീ പോയി. അപ്പൊ ഇനി നമ്മളുടെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇവളെ അങ്ങോട്ട് വിടുക. ഇവളെ വിട്ടിട്ട് അരി തിളപ്പിച്ചിറക്കി വെക്കണം. പിന്നെ രാവിലത്തെ കറിക്കുള്ളത് നോക്കണം. രാവിലത്തെ എന്ത് കറി ആന്ന് ഞാനിങ്ങനെ ആലോചിക്കുക. തീയല് വെച്ചാൽ പിള്ളേർക്ക് പിടിക്കത്തില്ല. പിന്നെ കൂമ്പുണ്ട്, കൂമ്പ്, വാഴക്കൂമ്പ് തോരൻ, പിന്നെ തീയലേനെ വെക്കാം, അല്ലെ ഒഴിച്ചു കൂട്ടാൻ വെക്കാം, അതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം വെക്കാം. അപ്പൊ ഇനി നമുക്ക് നമുക്ക് അവളെ വിടാം. വിട്ടിട്ട് ഞാൻ ബാക്കി അടുത്തത്. അവള് ഭയങ്കരമായിട്ട് ലേറ്റായി. അമ്പാടിയാണെങ്കിൽ കാണുന്നില്ല. ഒമ്പത് ഇരുപത്തഞ്ചായി.
കുഴപ്പമില്ല, പത്ത് മണിക്കല്ലേ?
ആ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അമ്പാടി എന്തിയേ?
ഗൈസ്, ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ മതി. എട്ട് സ്കൂൾ അപ്പുറത്താണ്, അതാണ് പറയുന്നത്.
ഉം
ബൈ, ഞാൻ പോണു.
ലഞ്ച് എടുത്താ? ലഞ്ച് എടുത്ത് വെക്ക്. ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നു, ടേബിളിൽ ഇരിക്കുന്നു.
ആ പേനയൊക്കെ
എല്ലാം എടുത്ത് വെച്ചൊന്ന് കൺഫേം ചെയ്തിട്ടേ പോവാം.
ദൈവത്തിന് അറിയാം.
ലഞ്ച് എടുത്ത് കൊടുക്കാം അല്ലേ, ചിലപ്പോൾ അത് വിട്ടിട്ട് അവള് പോകും നൈസിന്. ബാബാ വേണ്ട, ലഞ്ച് എടുത്ത് വെക്ക്.
ബോർഡ്.
ഇന്നിവിടെ പണി നടപ്പുണ്ട്. നമ്മുടെ മതില് പണി എന്ന് വെച്ചാൽ തേക്കുന്നു. ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെയൊക്കെ ആളുണ്ട്. കണ്ടോ, ഒരാൾ നിൽക്കുന്നത് കണ്ടോ? പിന്നെ ഒരാൾ ദേ ഇവിടെ ഇവിടെ എങ്ങാണ്ടുണ്ട്. ദേ ആ മതിലിൻ്റെ പുറത്ത് കയറി കാണുന്നുണ്ടോ? ഇവിടെയൊക്കെ പണി നടക്കുവാണ്. അപ്പൊ ഇതുങ്ങളെ പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാണ്, ഞാനിങ്ങനെ ഇരിക്കും. അപ്പൊ ദേ അല്ലുവാ റെഡി ആയിട്ടുണ്ട്. അല്ലുവാ പോവാൻ പോവാണ്.
ബൈ.
അമ്പാടി വന്നാ ബ്രോ
ഞാൻ പരീക്ഷക്ക് ഹിന്ദി ഹിന്ദി പരീക്ഷയാണ്, കുഴപ്പമില്ല കുഴപ്പമില്ല.
വരുവാമ്മ. കുഴപ്പമില്ല, പാടാണെങ്കിൽ തോറ്റട്ടേക്ക് വരും.
എന്തുവാ?
അല്ല, പാടാണെങ്കിൽ തോറ്റട്ടേക്ക് വരും എന്ന് പറഞ്ഞ് ഇല്ലല്ലേ?
ഹിന്ദി അങ്ങനെ പാടായിരിക്കില്ല. ഈ ക്ലാസ് ടെസ്റ്റ് പോലെയല്ല ഈ എക്സാമിന് ഹിന്ദി നല്ലയാ, സിമ്പിൾ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അവിടെ പോയിട്ട് കാണാം.
അവിടെ പോയിട്ട് എന്തായാലും കാണാൻ പറ്റത്തില്ല, വരുമ്പോ കാണാം എങ്ങനെ ഉണ്ടായിരുന്നു.
വരുമ്പോ
ഇല്ലല്ലേ? വടി കാണുന്നില്ല.
നാളെ നാളെ സോഷ്യലാണ് ഗൈസ്. കുഴപ്പമില്ല, കുഴപ്പമുണ്ട്. പിന്നെ മറ്റന്നാൾ മാത്സ്.
അതോടെ തീർന്ന്, അവിടെ എക്സാം തീർന്ന് അല്ലിയമ്മ വീട്ടിൽ പൊളിക്കാനായിട്ടിരിക്കും ഇല്ലല്ലേ?
അതിന് കാത്തിരിക്കുക.
പിന്നെ എക്സാം വരുമ്പോ പിന്നെയും അവൾക്ക് ഇതാവും. എക്സാം അല്ല, എക്സാമിന്റെ റിസൾട്ട് വരുമ്പം. അമ്പാടി വന്നിരിക്കുകയാണ് അല്ലിവാവെ കൊണ്ടാക്കാൻ.
ഭയങ്കര ഗൗരവം.
ഗൗരവത്തിലാണെന്ന് വെച്ചാൽ അവനെ ഞാൻ ഉറക്കത്തിൽ നിന്ന് വിളിച്ചതിന്റെ ഗൗരവമാണ് കേട്ടോ.
അപ്പൊ guys, ഞാൻ പോയിട്ട് വരാം. എന്നിട്ട് ബാക്കി വന്ന റിസൾട്ട് ഞാൻ പറയാം.
അപ്പൊ അവര് രണ്ടും കൂടി പോകുന്നത് ദേ ഈ വണ്ടിയിലാണ് പോകുന്നത്, കാണിച്ചു തരാവേ.
എന്താ നീ
ആ അപ്പൊ പോയി
ആ ഫ്രണ്ടിൽ ഇരുന്ന് പോവും, കുഴപ്പമൊന്നുമില്ല. എനിക്ക് അതാണ് ഇഷ്ടം.
ഓൾ the best, പോയിട്ട് വരൂ, നല്ലപോലെ എഴുതണേ.
All the best.
ടാറ്റാ. അപ്പൊ അല്ലിവാവ പോയി. ഇന്നത്തെ അല്ലിവാവെ വിടുന്നതിന്റെ മെനക്കിടക്ക് ഇതാണ്. അവള് പിന്നെ യൂണിഫോം ഒക്കെ തന്നെ ഇടാനൊക്കെ പഠിച്ച് അയൺ ചെയ്ത് തന്നെയൊക്കെ ഇടും. പിന്നെ നമ്മൾ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് ലഞ്ചൊക്കെ എടുത്ത് വെച്ച് ഫുഡൊക്കെ കൊടുത്തങ്ങ് വിട്ടാൽ മതി. സെറ്റാണ് കാര്യങ്ങൾ. അപ്പം ഇന്ന് ഇത്രേ ഉള്ളൂ അല്ലിവാവയുടെ കാര്യങ്ങൾ. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോവാം. ഓക്കെ.